പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സീറ്റ് സംബന്ധമായിട്ടുള്ള ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് ഇപ്പോൾ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ വിജയം ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ കേരളത്തിലെ ഇരുപത് സീറ്റുകളുടെ കാര്യത്തിലും ലീഗ് ശ്രദ്ധിക്കും. അതാണ് ലീഗിൻ്റെ ഒരു നയം.
എന്നാൽ മൂന്നാം സീറ്റ് എന്നൊരു ആവശ്യം തന്നെയാണോ?
അല്ല, മൂന്നിൽ ഒതുക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, എന്തായാലും ഒരു സീറ്റ് കൂടി ആവശ്യപ്പെടാൻ നേരത്തെ തീരുമാനിച്ചതാണ്.
മുസ്ലിം ലീഗ് മൂന്ന് സീറ്റ് ഒതുക്കേണ്ട. ആ അത് ചർച്ചയിലൂടെ നമുക്ക് തീരുമാനിക്കാം. ചർച്ച ചെയ്ത് പറയാം. അല്ല, ചർച്ച ചർച്ച ചെയ്യട്ടെ, ആദ്യം ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനത്തിലെത്താം.
അല്ല, ഇത്തവണ
ലീഗിന് മൂന്നും നാലിനൊക്കെ അർഹതയുണ്ട്, അതിലൊന്നും ഞങ്ങൾ പുറകോട്ട് പോകുന്നില്ല.
ഇത്തവണ മൂന്ന് എന്നതിൽ ഉറച്ചു നിൽക്കുമോ ലീഗ്?
മൂന്ന് എന്തിന് നിശ്ചയിക്കണമെന്ന് ഞാൻ ചോദിക്കുന്നത്. മുസ്ലിം ലീഗ് ചർച്ചയിലൂടെ കൂടുതൽ സീറ്റ് വേണം എന്നുള്ളത് തന്നെയാണ് ലീഗിൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അത് ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
യു ഡി എഫ് നേതൃത്വത്തെ
കാരണം നമ്മുടെ യു ഡി എഫിൻ്റെ വിജയം ഉറപ്പുവരുത്തണമല്ലോ. അപ്പോൾ അതിനെന്തെല്ലാമാണോ ആവശ്യം അത് അതാണ് നമുക്ക് ചെയ്യേണ്ടത്.
അല്ല നേതൃത്വത്തെ യു ഡി എഫിനെ അറിയിച്ചിട്ടുണ്ടോ ഈ ഒരു സീറ്റ് കൂടി അധികം സീറ്റ് വേണമെന്ന കാര്യം അറിയിച്ചിട്ടുണ്ടോ?
അതായത് ഉഭയകക്ഷി ചർച്ച, അതാണ് ഇപ്പം ഇന്നലെ പിന്നെ യു ഡി എഫ് തീരുമാനിച്ചത്. ആ ഉഭയകക്ഷി ചർച്ചയിൽ എല്ലാ പാർട്ടികളും അവരവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയും. പിന്നെ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണല്ലോ തീരുമാനത്തിലെത്തുക.
അത് ഉഭയ ഉപകക്ഷി ഉപകക്ഷി ചർച്ചയിൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടും.
ചർച്ചയിൽ പലതും ആവശ്യപ്പെടുമല്ലോ. ചർച്ചയിൽ എന്താ വരിക എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. ചർച്ചയിൽ പലതും ആവശ്യപ്പെടും.
ഈ സമസ്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമസ്തയിൽ ലീഗ് ഒരു ശക്തി പിടിച്ചു പറ്റാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒരു ചർച്ച പല രീതിയിൽ വരുന്നുണ്ട്.
അതൊക്കെ അടിസ്ഥാനരഹിതമാണ്. ലീഗും സമസ്തയൊക്കെ എപ്പോഴും യോജിച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. സമസ്തയ്ക്ക് ലീഗും വേണം, ലീഗിന് സമസ്തയും വേണം. അതിലൊരു വിട്ടുവീഴ്ച എവിടെ ഉണ്ടാവില്ല.
ഈ ജിഫ്രി തങ്ങൾ പറഞ്ഞു വേണമെങ്കിൽ നേതൃസ്ഥാനത്ത് നിന്നൊക്കെ മാറാം എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
ഈ രാമക്ഷേത്ര
അദ്ദേഹത്തിനൊരു അതൃപ്തി ഉണ്ടോ?
അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് എന്തായാലും ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടനം നടക്കുകയാണ്.
ആ ആ
അപ്പോ അതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് എന്തായാലും പങ്കെടുക്കുന്നില്ല എന്ന നിലപാട് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ,
ഇത് രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള ഒരു പരിപാടിയായിട്ടാണ് ബി ജെ പി.
അതായത് ബി ജെ പി രാമക്ഷേത്രത്തിന് ആരും എതിരല്ല. എല്ലാ എല്ലാ വിഭാഗങ്ങളും എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ ആരാധനാലയങ്ങൾ പ്രധാനമാണ്. അത് തന്നെ പരസ്പരം എല്ലാവരും ബഹുമാനിക്കേണ്ടതുമാണ്. ഇപ്പോൾ രാമക്ഷേത്രം വരും, മുസ്ലിങ്ങൾ അതിനെ അംഗീകരിക്കുന്നു. കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണല്ലോ വരുന്നത്. അതിനൊന്നും ആരും എതിരല്ല. പക്ഷേ ഇവിടെ രാമക്ഷേത്ര ഉദ്ഘാടനം കേവലം രാഷ്ട്രീയമായിട്ടുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ബി ജെ പി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് അടക്കമുള്ളവർ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഒരു ആശ്വാസമുണ്ട്.